ദിക്റുർ റഹ്മാൻ മനുഷ്യനിൽ നിന്ന് അകന്നു പോയാൽ വമൻ യഅശു അൻ ദിക്രിർ റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്താനൻ, നുഖയ്യിദ് ലഹു ശൈത്താനൻ. അള്ളാഹുവിന്റെ ദിക്ർ മനുഷ്യന്റെ ചിന്തയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവന് പിശാചിനെ നാം നിശ്ചയിച്ചു കൊടുക്കുകയും ആ പിശാച് അവന്റെ കൂട്ടുകാരനായി നിൽക്കുകയും ചെയ്യും എന്നാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല, അതല്ല നമ്മുടെ വിഷയം. ഇവിടെ വിഷയം റജബുൻ ശഹ്റുല്ലാഹ്, റജബ് അള്ളാഹുവിന്റെ മാസം എന്നത് എന്താ പഠിക്കണം. അതെന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൃഷ്ടികർമ്മം എല്ലാം നടത്തിയത് അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിന്റെ ജലാലിയത്തും അതിന്റെ ജമാലിയത്തും സൃഷ്ടികൾക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ വേണ്ടി. പിന്നെയോ അതിൽ അഭിരമിച്ച സൃഷ്ടികൾ ആനന്ദിക്കുന്ന സന്തോഷം കാണുന്നതിന് വേണ്ടിയാ. ഇനി ഈ ജമാലിയത്തിനെയും ജലാലിയത്തിനെയും ഇവിടെ നിന്ന് ഉൾക്കൊണ്ട നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് അവന്റെ ജമാലിനെ നേരിട്ട് കാണിക്കും. ഈ വിഷയത്തിൽ മുത്തുനബി പറഞ്ഞ ഹദീസ് എന്താ? മുഹമ്മദ് മുസ്തഫ ആ ജമാലിനെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഫമാ ഉഅ്തു ശൈഅൻ അഹബ്ബ വഅലദ്ദ ഇലൈഹിം മിനൻ നളരി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം എന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിന്റെ ഇവിടെ നമ്മൾ അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കും. അതിനാണ് ഈ ലോകം പടച്ചത്. അത് ആസ്വദിച്ചവർക്ക് അല്ലാഹു തആല ആ വഹ്ദാനിയത്തിന്റെ സൗന്ദര്യം നേരെ കാണിച്ചു കൊടുക്കും. അത് കണ്ടാലോ പിന്നെ സ്വർഗത്തിലെ തീറ്റയും കുടിയും ഒന്നും മനുഷ്യർക്ക് വിഷയം ഉണ്ടാവില്ല. ഫമാ ഉഅ്തു ശൈഅൻ അഹബ്ബ വഅലദ്ദ ഇലൈഹിം മിനൻ നളരി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം എന്ന് മുഹമ്മദ് മുസ്തഫ. ഈ ഹദീസ് ഹബീബായ നബി പറയുന്നത് ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ എന്നൊരായത്തിറങ്ങി. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, നന്മ ചെയ്തവർക്ക് അൽ ഹുസ്ന സ്വർഗവും ഉണ്ട്, വസിയാദ കുറച്ചേറെയും ഉണ്ട്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ഫമ സിയാദത്തു യാ റസൂലല്ലാഹ്, എന്താണ് സിയാദ? അതെന്താ ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ. അപ്പോൾ ഹബീബ് പറഞ്ഞതാണ് എന്ത്? അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗവാസികൾക്ക് സ്വർഗവും ആരാമങ്ങളും രമ്യസൗധങ്ങളും എല്ലാം നൽകിയതിനു ശേഷം പിന്നെ ചോദിക്കും, തുരീദൂന ശൈഅൻ അസ്യദ മിൻഹാ, ഇതിനേക്കാളും വലുത് എന്തെങ്കിലും നിങ്ങൾക്ക് വേണോ? ഫയഖൂലൂൻ, അപ്പോൾ പറയും, ലാ യാ റബ്ബനാ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട റബ്ബേ, ഞങ്ങളെ മുഖം നീ വെളുപ്പിച്ചില്ലേ, ഞങ്ങളെ നീ സ്വർഗത്തിലാക്കിയില്ലേ?
ദാരിൽ ബവാർ, നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയില്ലേ, അതുകൊണ്ട് വേറെ ഒന്നും വേണ്ട റബ്ബേ, ഇത് മാത്രം മതി റബ്ബേ എന്ന് സ്വർഗവാസികൾ റബ്ബിനോട് പറയും. ഫയുക്ശഫുൽ ഹിജാബ്. അപ്പോൾ ഉടമക്കാരന്റെ സൗന്ദര്യം കാണാനുള്ള അവസരം അടിമക്കുണ്ടാവുകയും ഉടമക്കാരൻ തന്റെ സൗന്ദര്യത്തിനെയും അടിമയുടെയും ഉടമയുടെയും തമ്മിലുള്ള മറ ഫയുക്ശഫുൽ ഹിജാബ്, ആ മറ നീക്കിക്കൊടുക്കുകയും നീക്കപ്പെടുകയും ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ അവരെന്തുണ്ടാവും? അപ്പോൾ അവർ റബ്ബിനെ അങ്ങോട്ട് കാണും. റബ്ബിനെ കണ്ടാലോ? റബ്ബിനെ കണ്ടാലാണ് നേരത്തെ പറഞ്ഞ ഹദീസ്, ഫമാ ഉഅതു ശൈഅൻ അഹബ്ബ വഅലദ്ദ ഇലൈഹിം മിനൻ നൗരി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം. റബ്ബിന്റെ ആ വജ്ഹിനെ കാണുന്നതിനേക്കാൾ വലിയൊരു സൗന്ദര്യം അവർക്കൊന്നും ഉണ്ടാവില്ല. അവർ ബാക്കിയൊക്കെ ഒഴിവാക്കിയിട്ട് അതിന്റെ ആനന്ദത്തിൽ ലയിച്ചു എന്നാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, രണ്ട് ആനന്ദമാണ്. ഒന്ന് വഹ്ദാനിയത്തിന്റെ മഅരിഫത്തിന്റെ സൗന്ദര്യം, രണ്ട് വഹ്ദാനിയത്തിന്റെ റുഇയത്തിന്റെ സൗന്ദര്യം. ഇതിനാണ് നല്ലോണം ചിന്തിക്കണം. ഈ വഹ്ദാനിയത്തിന്റെ മഅരിഫത്ത് ഭൂമിയിൽ നൽകാൻ വേണ്ടി 1,24,000 അമ്പിയായിനെ പറഞ്ഞയച്ചപ്പോൾ 1,23,999 ആളുകളും ആ വിഷയത്തിൽ സമ്പൂർണമായ പ്രവർത്തനത്തിനുള്ള തൗഫീഖ് ലഭിക്കാതെ പോയി. 1,24,000 അമ്പിയാക്കന്മാരെ അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിന്റെ സൗന്ദര്യം ഭൂമിയിൽ അറിയിക്കാൻ വേണ്ടി, പ്രപഞ്ചത്തിൽ അറിയിക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല നിയോഗിച്ചിട്ടുള്ളത്. അത് ആസ്വദിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതങ്ങോട്ട് ആസ്വദിച്ചാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത് അങ്ങോട്ട് ആസ്വദിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് ഊണുണ്ടാവില്ല, ഉറക്കുണ്ടാവില്ല. അതുകൊണ്ടാണ് ഊണും ഉറക്കം അതൊന്നുമേ കൂടാതെ ഒരാണ്ടു കാലം പൊറുത്ത് നടന്നോവർ എന്ന് ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അള്ളാഹുവിനെ ദറജയേറ്റി കൊടുക്കട്ടെ, അള്ളാഹുവിനെ ദറജയേറ്റി കൊടുക്കട്ടെ. വിഷയത്തിലേക്ക് തിരിച്ചു വരി. 1,24,000 അമ്പിയാഇന് അല്ലാഹു തആല വഹീന്റെ മഅരിഫത്ത് നൽകിയത് എന്തിന്? ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിന്റെ ജമാൽ, അതിന്റെ ജലാലിയത്തും ജമാലിയത്തും ഈ പ്രപഞ്ചത്തിൽ അതിന്റെ അവർണ്ണനീയമായ സൗന്ദര്യം ഹൃദയങ്ങളിൽ നിറക്കുക, അതിനെ സമ്പൂർണമായി അവതരിപ്പിക്കുക എന്നതിനാണ് 1,24,000 അമ്പിയാക്കൾക്ക് അല്ലാഹു വഹീന്റെ മഅരിഫത്ത് നൽകിയത്. എങ്കിലും 1,23,999 ആളുകളും അതിൽ പൂർണ്ണത എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല.
ഒരാളാണ് അതിൽ പൂർണ്ണത എത്തിച്ചത്. അത് അതമായ പൂർണ്ണതയാണ്, ഏറ്റവും സമ്പൂർണമായ പൂർണ്ണത. അള്ളാഹുവിന്റെ ജമാലിനെയും ജലാലിനെയും അവന്റെ ജമാലിയത്തിനെയും ജലാലിയത്തിനെയും അവന്റെ സൃഷ്ടികർമ്മത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ലക്ഷ്യം ഭൂമിയിൽ അവതരിപ്പിക്കുന്നതിൽ എല്ലാവർക്കും കമ്മി വന്നിട്ടുണ്ട്, ഒരാൾ ഒഴികെ. ആ ആൾ ആരാ? അത് മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് അൽ ഇൻസാനുൽ കാമിൽ മുഹമ്മദ് മുസ്തഫ. അൽ ഇൻസാനുൽ കാമിൽ, അത് മുസ്തഫ നബിയുടെ പേരുകളിൽ ഒരു പേരാണ് അൽ ഇൻസാനുൽ കാമിൽ. പൂർണ്ണ പുരുഷൻ, പൂർണ്ണ മനുഷ്യൻ മുഹമ്മദ്. ഉറക്കെ പറ മുഹമ്മദ്. റസൂലുള്ളാഹിക്ക് ഒരുപാട് പേരുകളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ജസൂലി തങ്ങളുടെ ബഹുമാനപ്പെട്ട ദലായിലുൽ ഖൈറാത്തിൽ അസ്മാഉ റസൂലില്ലാഹി, ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പേരുകൾ പറയുന്നുണ്ട്. അതിൽ അൽ ഇൻസാനുൽ കാമിലാണ് മുഹമ്മദ് മുസ്തഫ. നബി ഇൻസാനുൽ കാമിലായ ബാക്കിയുള്ളവരൊക്കെ നാഖിസായിരിക്കും, ഇനി പറയേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? അൽ ഇൻസാനുൽ അക്മലായാൽ അതിന്റെ അടിയിൽ കാമിൽ ഉണ്ടാവും. അറബി അടിച്ചവർക്കൊക്കെ അറിയാം. കാമിൽ തന്നെ ഒരാൾ ഉള്ളെങ്കിലോ പൂർണ്ണൻ മുഹമ്മദ് മുസ്തഫ, പൂർണ്ണൻ മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ട്? ബഹുമാനപ്പെട്ട മുഹമ്മദ് അലവി മാലിക്കി തങ്ങളുടെ ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിന് ബഹുമാനപ്പെട്ടവര് മിൻ ഖസായിസി റസൂലില്ലാഹി, അവിടെ ബഹുമാനപ്പെട്ടവര് ആ കിതാബിന് കൊടുക്കുന്ന പേര് അൽ ഇൻസാനുൽ കാമിൽ എന്നാണ്. ആ കിതാബിന്റെ പേര് തന്നെ അൽ ഇൻസാനുൽ കാമിൽ എന്നാണ്. എന്തിനാണ് അതൊക്കെ പറയുന്നത്? ശൈഖുൽ അക്ബർ മുഹീദ്ദീൻ ഇബ്നു അറബി റളിയല്ലാഹു അൻഹുവിന് ഒരു കിതാബുണ്ട്. എന്താ കിതാബിന്റെ പേര്? അൽ ഇൻസാനുൽ കാമിൽ. പൂർണ്ണൻ, ഏറ്റവും പൂർണ്ണനല്ല. ഏറ്റവും പൂർണ്ണനാണെങ്കിൽ അടിയിൽ ഒരു പൂർണ്ണൻ വേണ്ടേ? ആ ആൾ തന്നെ ഏറ്റവും പൂർണ്ണൻ, ആ ആൾ തന്നെ പൂർണ്ണൻ. കാമിലും മുഹമ്മദ് മുസ്തഫയാണ്, അക്മലും മുഹമ്മദ് മുസ്തഫയാണ്. അങ്ങനെയാണ്. ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ ഒരൊറ്റ ആളായി തീർന്നാൽ എന്ത് ചെയ്യും? ഒരാളേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കളി തുടങ്ങിയപ്പോൾ തന്നെ ട്രാക്കിൽ വീണുപോയി. പിന്നെന്ത് ചെയ്യും? പിന്നെ ചെയ്യാനുള്ളത് സ്വർണ്ണ മെഡലും വെള്ളി മെഡലും വെങ്കലവും ഒക്കെ ഒരാൾക്കിടും. ഈ ആൾ ഫസ്റ്റ് ഗ്രേഡ് അല്ലേ, അക്മൽ അല്ലേ? അതെ, അക്മലാണ്. പക്ഷെ പേര് കാമില. എന്തുകൊണ്ട്? താഴെ ഒരു കാമിൽ ഇല്ല. അതുകൊണ്ട് അക്മലാണ് കാമിൽ, കാമിലാണ് അക്മൽ. അപ്പോൾ ഒരു വിഷയം ഉണ്ടാവും. എന്താ വിഷയം? പൂർണ്ണൻ മുഹമ്മദ് മുസ്തഫയാണെന്ന് വന്നാൽ ബാക്കിയുള്ളവർക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ ഒരു അബ്ദിനെ കൊണ്ട് ഉദ്ദേശിച്ചതിന്റെ പൂർണ്ണത എത്തിക്കാൻ അമ്പിയാക്കൾക്ക് തൗഫീഖ് ഉണ്ടായില്ല, അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അവർക്ക് തൗഫീഖ് ഉണ്ടായില്ല എന്ന് പറയില്ല. അപ്പോൾ പിന്നെ ഒരു കുഴപ്പമില്ല, അവർക്ക് തൗഫീഖ് ഉണ്ടായില്ല. പൂർണ്ണൻ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ വിഷയത്തിന്റെ വളരെ ചിന്തിക്കണം. ഒരു പ്രസംഗത്തിന്റെ ആമുഖമാണ് അതിന്റെ നട്ടെല്ല്. അത് മനസ്സിലായാലേ ആ പ്രസംഗം മനസ്സിലാവും. എന്താ നമ്മൾ പറയുന്നത്? റജബുൻ ഷഹ്റുല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാണ്. ഇനി മായന വെച്ചാൽ ഇനി എളുപ്പം കഴിഞ്ഞു. ഇനി ചെറിയൊരു പൊട്ടിക്കൽ അവിടെ പൊട്ടിച്ചാൽ മതി. മുത്ത് മുഹമ്മദ് മുസ്തഫയാണ്. അള്ളാഹു ഒരു സൃഷ്ടിയെ കൊണ്ട് ഉദ്ദേശിച്ചതിൽ പൂർണ്ണത എത്തിച്ച സൃഷ്ടി മുഹമ്മദ് മുസ്തഫയാണ്. ആ സൃഷ്ടിയാണ് അള്ളാഹുവിനെ വെളിവാക്കിയത്. ആ സൃഷ്ടി ഭൂമിയിൽ വന്ന മാസമാണ് റജബ്. അതുകൊണ്ടാണ് റജബ് അള്ളാഹിന്റെ മാസമായത്. അപ്പോൾ റജബ് എന്നാൽ ഷഹ്റു മുഹമ്മദാണ്. അതാണ് ഷഹ്റുല്ലാഹ്. അള്ളാഹു ആര്, അള്ളാഹു ആരാണെന്ന് ഭൂമിയിൽ അറിയിച്ചു കൊടുക്കുന്നതിൽ ഏറ്റവും വിജയിച്ച അൽ മുഹമ്മദ് മുസ്തഫ.